തൃശ്ശൂർ ജില്ലയിലെ വരന്തരപ്പള്ളി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന നന്ദിപുലം ഗവൺമെൻറ് UP സ്കൂളിൽ നിന്നും സ്കൂൾ സോഷ്യൽ സർവീസ് സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനി സന്ദർശിക്കുവാൻ ഞങ്ങൾ 40 പേരടങ്ങുന്ന സംഘം യാത്ര പുറപ്പെട്ടു. സോഷ്യൽ സർവീസ് സ്കീമിന്റെ സാന്ത്വന സ്പർശം പരിപാടിയുടെ ഭാഗമായാണ് ഈ സ്ഥലം തിരഞ്ഞെടുത്തത്. പ്രാക്തന ഗോത്രവിഭാഗത്തിന്റെ ജീവിത രീതികൾ നേരിട്ട് കണ്ടറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും വേണ്ടി കൂടിയാണ് ഇവിടേക്ക് യാത്ര തിരിച്ചത്. യാത്രയിൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനാവശ്യമായ ബിരിയാണിയും അവരുടെ കുട്ടികൾക്ക് കഴിക്കാൻ ആവശ്യമായ കുറച്ച് പലഹാരവും കൂടെ കരുതിയിരുന്നു. ഇരുപുറവുമുള്ള കാടിന്റെ കാഴ്ചകൾ മനം കുളിർപ്പിച്ചു. യാത്രയിലുടനീളം സംഘാംഗമായ ശ്രീ അനീഷ് ആദിമഗോത്ര വിഭാഗമായ കാടരുടെ ജീവിത രീതികളെക്കുറിച്ച് കുട്ടികൾക്ക് വിവരിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. കാടരുടെ വീടുകളിൽ അടുക്കള ഒരു ശീലമില്ല എന്നതായിരുന്നു അതിൽ നിന്നും കിട്ടിയ പ്രധാന അറിവ്. ഏകദേശം 12 മണിയോടുകൂടി ഞങ്ങളവിടെ എത്തിച്ചേർന്നു. അവിടുത്തെ അങ്കണവാടിയോട് ചേർന്നുള്ള ലൈബ്രറി കെട്ടിടത്തിൽ ഞങ്ങളെയും കാത്ത് എല്ലാവരും അവിടെ കൂട്ടം കൂടിയിരുന്നു. അവരോട് സംസാരിച്ചപ്പോൾ ഊരിലെ മുതിർന്ന കാരണവരായ മാധവൻ അദ്ദേഹത്തിന്റെ സങ്കടങ്ങൾ ഞങ്ങളുമായി പങ്കുവച്ചു.
മലഞ്ചരക്ക് കൊണ്ടുവരുമ്പോൾ ഈ ആനേന്റെ ശല്യം കൊണ്ട് ആരും പുറത്തിറങ്ങാൻ ഒക്കെ പേടിച്ച് മേഡം, മനസ്സിലായോ? ഞങ്ങൾക്ക് പുറം തൊഴിലെടുക്കാൻ തന്നെ ആന സമ്മതിക്കില്ല. പുറത്ത് പോയിട്ട് പണിയെടുക്കാൻ എനിക്കോ എന്റെ മക്കൾക്കോ ഒരു രക്ഷയില്ല.
അദ്ദേഹത്തിന്റെ അച്ഛൻ ട്രാംവേയിൽ വാച്ചറായിരുന്നെന്നും കാട്ടിൽ തേനെടുക്കാൻ പോയപ്പോൾ അദ്ദേഹത്തിന്റെ കൈ കരടി കടിച്ചു പറിച്ചെടുത്തെന്നും ഉള്ള വാർത്തകൾ കേട്ട് ഞങ്ങൾ വിസ്മയിച്ചു നിന്നു. വെള്ളിക്കുളങ്ങര ജംഗ്ഷനിൽ നിന്നും പച്ചക്കറി വാങ്ങി വരേണ്ട ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ഒരു സ്ത്രീ ഞങ്ങളോട് ആവലാതിപ്പെട്ടു. ഏകദേശം 300 രൂപയാകും അവിടേക്ക് എത്തിപ്പെടാൻ. എന്നാൽ കൃഷി ചെയ്യണമെങ്കിൽ കൃഷികളെല്ലാം മാനും പന്നിയും വന്ന് നശിപ്പിച്ചു കളയും. ആനയുടെ ശല്യവും തീരെ ചെറുതല്ല. മിക്കവാറും ദിവസങ്ങളിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോകുമ്പോൾ ആനയെ കണ്ട് തിരിച്ച് ഓടിപ്പോകേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട് എന്ന് അവർ പറയുമ്പോൾ ഏറെ ഭീതിയോടെയാണ് ഞങ്ങൾ അത് കേട്ടുനിന്നത്. സർക്കാർ തലത്തിൽ നിന്നും അവർക്ക് സ്ഥലവും വീടും അനുവദിച്ചിട്ടുണ്ടെങ്കിലും സ്ഥിരമായി കാട്ടിൽ പോകേണ്ടുള്ളതുകൊണ്ട് വീടിനെ ശ്രദ്ധിക്കാൻ കഴിയാത്തതുകൊണ്ടും പല വീടുകളും കാട് മൂടി നശിച്ചു കിടക്കുന്ന അവസ്ഥയിലാണ് കാണാൻ കഴിഞ്ഞത്. ആദിവാസികളുടെ ജീവിതത്തെ ഏറ്റവും അടുത്തറിഞ്ഞ പൊതുപ്രവർത്തകനായ ശ്രീ ജോയ് കാവുങ്ങൽ സാറും ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അദ്ദേഹം അവിടെ ചെറിയൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തു തന്നു. വനപാലകർക്കിടയിലും മാതൃത്വം തുളുമ്പുന്ന സ്നേഹസ്പർശം ഞങ്ങൾക്കവിടെ കാണാനിടയായി. പലപ്പോഴും കുട്ടികൾ സ്കൂളിൽ പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് അവിടെ നിന്ന് കിട്ടുന്ന ഭക്ഷണം ഓർത്താണെന്ന് പറഞ്ഞപ്പോൾ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങൽ അനുഭവപ്പെട്ടു. പ്രധാനാധ്യാപികയായ ശ്രീജയ ടീച്ചർ വായിക്കേണ്ടതിൻ്റെയും പഠിക്കേണ്ടതിൻ്റെയും ആവശ്യകതയെക്കുറിച്ച് സംസാരിച്ചു. ആദിവാസികളുടെ മൂപ്പൻ ഞങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണത്തിന് എല്ലാവർക്കും വേണ്ടി നന്ദി രേഖപ്പെടുത്തി.
സോഷ്യൽ സർവീസ് ഉള്ള ആൾക്കാരും പിന്നെ ഇച്ചിരി ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് അല്ലേ?
അവിടുത്തെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിലും വലിയ ഒരു ശ്രദ്ധ ഈ ഊരിലുള്ളവർക്കില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പല കുട്ടികളും അച്ഛനമ്മമാരുടെ കൂടെ കാട്ടിലേക്ക് പോയാൽ തിരിച്ചു വരുവാൻ മാസങ്ങൾ തന്നെ എടുക്കും. +2 പഠനം കഴിയുമ്പോഴേക്കും പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കുന്ന ഒരു രീതിയും ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞു. വളരെ പ്രായം കുറഞ്ഞ അമ്മമാരെയും ഇവിടെ കാണാൻ കഴിഞ്ഞു എന്നതും കൂടിയുണ്ട്.
അധികം വൈകാതെ തന്നെ ഭക്ഷണം നൽകുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തു. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ ഓരോരുത്തരുടെയും മുഖത്ത് കണ്ട സംതൃപ്തി ഞങ്ങളെ ഏറെ ധന്യരാക്കി. കാട്ടുവിഭവങ്ങളിൽ ശുദ്ധവും പോഷകസമൃദ്ധവുമായ കാട്ടുതേൻ ശേഖരിക്കാൻ പോകുമ്പോൾ പുലിയുടെയും മറ്റും കണ്ണിൽപ്പെടാറുണ്ടെങ്കിലും അവ വഴിമാറിപ്പോകാറാണ് പതിവ് എന്ന വെളിപ്പെടുത്തൽ ഞങ്ങളിൽ ഞെട്ടൽ ഉണ്ടാക്കിയെങ്കിലും അവർ ശേഖരിച്ച കാട്ടുതേൻ ഞങ്ങളുടെ നാവിലേക്ക് ഇറ്റിച്ചു തന്നപ്പോൾ മനസ്സു വല്ലാതെ കുളിർത്തു. കുറച്ചു സമയം അവരുമായി ഇടപഴകിയപ്പോൾ നമ്മുടെ കുട്ടികളും അവിടുത്തെ കുട്ടികളും ഒരുമിച്ച് കളിച്ചു ചിരിച്ച് ഉല്ലസിക്കുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ കഴിഞ്ഞു. അവരെയും നമ്മോടൊപ്പം ചേർത്ത് നിർത്തേണ്ടതാണെന്ന ഒരു കാഴ്ചപ്പാട് നമ്മുടെ കുട്ടികൾക്കുണ്ടാക്കാൻ ഈ യാത്രയ്ക്ക് കഴിഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ് ഹാളിന് പുറത്ത് ഞാവൽ മരച്ചുവട്ടിൽ തങ്കപ്പാട്ടിയും തങ്കമണിപ്പാട്ടിയും ചുവടുവച്ചു പാടിയത് തമിഴ് കലർന്ന ലിപിയില്ലാത്ത അവരുടെ ഭാഷയിലാണ്. മാധവൻ പേരാർ പാടിയതും സ്കൂളിൽ പഠിക്കുന്ന അവിടുത്തെ കുട്ടികൾ പാടാൻ തയ്യാറായി വന്നതും ഞങ്ങളുടെ രീതികൾ അവർക്ക് നന്നേ ബോധിച്ചു എന്നതുകൊണ്ടു തന്നെയാണ്. അവസാനം ഞങ്ങളും അവരോടൊപ്പം ആടിപ്പാടി സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് അവർ ഞങ്ങളെ യാത്രയാക്കിയത്.
കൈവിളക്ക് ചേതം വരും അല്ലിലോ ലേലോ, കയ്യിലര കാസിയിലെ അല്ലിലോ ലേലോ, മാറാപ്പ പിടിയ നട അല്ലിലോ ലേലോ, കൈവിളക്ക് ചേതം വരും അല്ലിലോ ലേലോ, കണ്ണച്ചുമിട്ട് നട അല്ലിലോ ലേലോ, കൈവിളക്ക് ചേതം വരും അല്ലിലോ ലേലോ, മാറാപ്പ പിടിയ നട അല്ലിലോ ലേലോ, കൈവിളക്ക് ചേതം വരും അല്ലിലോ ലേലോ, കൊണ്ടുകൊണ്ട തള്ളുതടി അല്ലിലോ ലേലോ, കൈനിലരക്കാസിയിലെ അല്ലിലോ ലേലോ.
സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഇതുപോലെയുള്ള ആദിവാസി വിഭാഗങ്ങളെയും എത്തിക്കുന്നതിന് സമൂഹവും സർക്കാരും വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതുണ്ട്. ഇനിയും ഇത്തരം സന്ദർഭങ്ങൾ ഒരുക്കിക്കൊണ്ട് അവരെയും നമ്മോടൊപ്പം ചേർത്ത് പിടിക്കാൻ നമ്മുടെ വിദ്യാലയത്തിനും സമൂഹത്തിനും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏകദേശം 4 മണിയോടുകൂടി ഞങ്ങൾ കാടിറങ്ങി.
ശരണമയ്യപ്പ ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, സ്വാമി ശരണം അയ്യപ്പ ശരണം സ്വാമിയേ ശരണം. പൊന്നമ്പല ശ്രീകോവിൽ കൈകൂപ്പി നമ്മൾ പൊന്നമ്പലത്തി നടയിൽ നാം കൈകൂപ്പി തൊയ്തുണരി 18 മടിച്ച വട്ടം.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ.
വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല, കണ്ണിലാണേ കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും? നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും?